എന്തൊക്കെ മെഷീനറീസ് എവിടെയൊക്കെ ഉണ്ടെന്ന് തപ്പി പിടിച്ച് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഈ ചാനലിന്റെ ദൗത്യം. അപ്പോൾ പലതരം മെഷീൻസ് തമിഴ്നാട്ടില് ഉള്ളേരിയകളിലും കോയമ്പത്തൂർ, സേലം, മധുര, അങ്ങനെ പല പല സ്ഥലത്ത്. ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത ട്രിപ്പ് കർണാടക, ബാംഗ്ലൂർക്കൊക്കെയാണ് പോകാൻ പോണത്. അപ്പൊ എവിടേക്ക് എന്തൊക്കെ മെഷീനറീസ് ഉണ്ടോ അതിന്റെ എല്ലാം ഡീറ്റെയിൽ എടുത്തിട്ട് അതിന്റെ കറക്റ്റ് ഇൻഫർമേഷൻ തരും. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെ അന്വേഷിച്ചിട്ട് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് തരും. കമ്പനിയിൽ അന്വേഷിച്ചിട്ട് ആ ബിസിനസിന്റെ പൊട്ടൻഷ്യൽ അന്വേഷിച്ച് അതിന്റെ മെറ്റീരിയൽ കോസ്റ്റ്, അതിന്റെ എക്സ്പെൻസ് ഒക്കെ അന്വേഷിച്ചിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഷീൻ വാങ്ങിക്കുക, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ഒരു മെഷീൻ മാനുഫാക്ചറിങ് കമ്പനിയിലാണ്. ഇവിടുത്തെ മെഷീനറീസിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാത്തരം ബ്രിക്കുകളും മാനുഫാക്ചറിങ് ചെയ്യുന്ന മെഷീനറീസ് മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഇതാണ് ഇവരുടെ മെയിൻ ഫാക്ടറി, വങ്കം ഫാക്ടറിയാണ്. ഇവിടെയാണ് മെയിനായിട്ട് എല്ലാ മെഷീനറീസും മാനുഫാക്ചറിങ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യണത്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തുള്ള ഇവരുടെ പ്രൊഡക്ഷനും ഇവരുടെ ലെയ്ത്ത് വർക്ക്ഷോപ്പും അതൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഇവരുടെ പ്രൊഡക്ഷനൊക്കെ എങ്ങനെയാണ്, ഈ മെഷീനിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. വാ,
Our hearts beat to the city streets.
ഇവിടെ നാല് ടൈപ്പ് അഞ്ച് ടൈപ്പ് ബ്രിക്ക്, വ്യത്യസ്തമായ ബ്രിക്കിന്റെ മെഷീനറീസ് ഉണ്ടാക്കുന്നതാണ്. അതായത് ഒന്നര ലക്ഷം രൂപ മുതൽ അമ്പത് ലക്ഷം രൂപ വരെയുള്ള മെഷീനറീസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം കട്ടകളും ഇതുണ്ടാ ഈ ഇരിക്കുന്ന എല്ലാ ടൈപ്പ്. ഇതിപ്പോ എം ബ്രിക്ക്, ഇതാണ് മൺ ബ്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സ്ട്രോങ് കട്ടയാണ്. ഇത് ഇന്റർലോക്ക് കട്ട. ഇന്റർലോക്ക് കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ കോസ്റ്റ് ഭയങ്കരമായിട്ട് കുറയണ കട്ടയാണ്. ഇതൊരു ഫോർട്ടി പെർസെന്റ് ലേബർ കോസ്റ്റ് കുറയുന്ന കട്ടയാണ്. കാരണം ഇപ്പോ പണ്ടത്തെ പോലെയല്ല, ലേബർ കോസ്റ്റും മെറ്റീരിയൽ കോസ്റ്റും ഏകദേശം സെയിം ആണ് ഒരു വീട് പണിയുമ്പോൾ വരുന്നത്. അപ്പൊ ലേബർ കോസ്റ്റിൽ ഒരു ഫോർട്ടി പെർസെന്റ് കുറയുന്ന ഒരു കട്ട എന്നാ പറയണത്. ഇതണ്ട സോളിഡ് ആയിട്ടുള്ള കട്ട, കട്ട പല സൈസിലുള്ളത്, പിന്നെ ബെൻഡ് ചെയ്ത കട്ട, പിന്നെ hollow brick. ഇത് hollow brick അതായത് മെറ്റീരിയൽ കോസ്റ്റ് കുറയണത്. അപ്പൊ അങ്ങനെ എല്ലാത്തിനും. പിന്നെ ടൈല്, പിന്നെ ഇതാണ് പാവിൻ കട്ട, നമ്മുടെ മിറ്റത്തൊക്കെ പാവി വിരിക്കണ കട്ട, ഈ അങ്ങനത്തെ കട്ട. ഇങ്ങനെ എല്ലാ സൈസ് കട്ടകളും. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഡിസൈൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ഒരു മെഷീൻ ഉണ്ടാക്കി തരാനും ഇവർ തയ്യാറാണ്. അങ്ങനെ എല്ലാ ടൈപ്പ് കട്ടകളും ഓടിക്കുന്ന എല്ലാ ടൈപ്പ് ഡൈകളും എല്ലാ ടൈപ്പ് മെഷീൻ മെഷീനറീസും അതിന്റെ മിക്സറും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല ഇതിന്റെ ഫുള്ള് ഓരോ മെറ്റീരിയലിന്റെ റേഷ്യോ, അതിന്റെ മിക്സിങ്, ഇതൊക്കെ ഇവർ പറഞ്ഞു തരും. അപ്പൊ അത്രയും അവൈലബിൾ ആയിട്ടുള്ള മെഷീനറീസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ ഫാക്ടറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എല്ലാ മെഷീനറീസും അഡ്വാൻസ്ഡ് മെഷീനറീസാണ്. അതായത് എല്ലാം ഓട്ടോമാറ്റിക്. ഇത് കണ്ട ലേസർ കട്ടർ, അതായത് ഇവർക്ക് വേണ്ട ഷീറ്റുകളൊക്കെ കട്ട് ചെയ്യണ ലേസർ കട്ടറിലാണ്. അപ്പൊ പക്ക ഫിനിഷിംഗ് ആയിരിക്കുള്ളൂ. ഒരു മെഷീൻ മാനുഫാക്ചറിങ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ഷീറ്റുകളും എല്ലാ എല്ലാ മെറ്റീരിയലും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മെഷീനറീസിന് പെർഫെക്റ്റ് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ലെയ്ത്തിലോ അല്ലെങ്കിൽ ഹാൻഡ് കട്ടിങ്ങോ ഒന്നുമല്ല, ലേസർ കട്ടിംഗ് ആണ്. അപ്പൊ ഇത്രയും അഡ്വാൻസ്ഡ് മെഷീനറീസ് വെച്ചിട്ടാണ് ഇവിടെ ഈ ഫാക്ടറി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ മെഷീനറീസും നമുക്ക് പരിചയപ്പെടാം. ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ പോണ കുറെ മെഷീനറീസ് ഉണ്ട് ഇവിടെ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മൊത്തം ബ്രിക്സിൻ്റെ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള എല്ലാത്തരം ബ്രിക്സ് അടിക്കുന്ന എല്ലാത്തരം മെഷീനറീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ബ്രിക്കിന്റെ ബിസിനസിന്റെ പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മൾ എടുത്ത് ഇത് ഈ മെഷീൻ വെച്ച് പ്രൊഡക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഏറ്റവും ചുരുങ്ങിയത് പത്ത് രൂപ ഒരു കട്ടക്ക് പ്രോഫിറ്റ് കിട്ടും എന്നതാണ് കാൽക്കുലേഷൻ. അതിന്റെ ഫുൾ കാൽക്കുലേഷനും അതിന്റെ മെറ്റീരിയലിന്റെ കോസ്റ്റും അതിന്റെ കോസ്റ്റിംഗ് ഒക്കെ ഇപ്പൊ നിങ്ങൾ മെഷീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഇവർ കമ്പനി വിളിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ നിന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ഓരോ മെഷീനുകൾ പരിചയപ്പെടാം. അപ്പൊ ഇതാണ് മിക്സർ. ഇത് മിക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കട്ടടിക്കുന്നതിന്റെ നമ്മുടെ റേഷ്യോ അനുസരിച്ച് സിമന്റ്, അതുപോലെ മണല്, അല്ലെങ്കിൽ എംസാൻഡ്, എന്ത് വെച്ചാണ് നമ്മൾ കട്ട അടിക്കാൻ പോകുന്നത് അത് ഇട്ട് കഴിഞ്ഞാൽ മിക്സ് ഓട്ടോമാറ്റിക്കായിട്ട് മിക്സ് ആയിട്ട് ഒരു ബാച്ചിന് ഇപ്പൊ ഒരു കട്ടയുടെ കിലോ മൂന്ന് കിലോ അങ്ങനെയൊക്കെയാണ് ഒരു കട്ടക്ക് വെയിറ്റ് വന്നത്, ആറ് എട്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ സൈസ്. അപ്പൊ അത് കറക്റ്റ് ഒരു ബാച്ചിന് വേണ്ട അത്രയും മിക്സ് ചെയ്തിട്ട് ആ മണല് ആ ആ മണലും മിക്സ് സിമെന്റ് ഒക്കെ കൂടി മിക്സ് ചെയ്തത് ആ ബാച്ചിന് കൊണ്ട ആ ഇതിലേക്ക് വരും. അപ്പൊ കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വരുന്ന മിക്സറാണിത്. ഇനി നമുക്ക് ഓരോ മെഷീനും പരിചയപ്പെടാം. നമ്മുടെ ഫസ്റ്റത്തെ മെഷീൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് hollow brick അടിക്കാം, പിന്നെ അതേപോലെ തന്നെ സോളിഡ് ആയിട്ടുള്ള ബ്രിക്ക് അടിക്കാം, പിന്നെ നമ്മ ഈ നിലത്തൊക്കെ പാവണ സൈസ് ഒരു കട്ടയില്ലേ അതും അടിക്കാം. ഈ മൂന്ന് ടൈപ്പ് കട്ടയും അടിക്കാവുന്ന ഒരു മെഷീനാണിത്. അപ്പോ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ബിസിനസ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ്സാണ്, നല്ല പൊട്ടൻഷ്യൽ ഉള്ള ബിസിനസ്സാണ്. അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവർക്കാണെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിപ്പോ ഈ പറഞ്ഞ മൂന്ന് സൈസ് കട്ടയും അടിക്കണ മെഷീനാണ്. ഇനി ചെറിയ തരം മെഷീനുകളുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ഇത് ഫ്ലൈയാസ് എന്ന് പറഞ്ഞ കട്ടടിക്കണ മെഷീൻ. ഇതിപ്പോ പ്രൊഡക്ഷൻ ആവണുള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച മെഷീനും ഇവർ വേറൊരു പാർട്ടിക്ക് വേണ്ടി പ്രൊഡക്ഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇതണ്ടാ ഇതുപോലത്തെ കട്ട, അതായത് നമ്മുടെ നാട്ടിൽ ഇഷ്ടിക ഒക്കെ ഇല്ലേ, ഇഷ്ടികയൊക്കെ അടിക്കണ കട്ട. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ട എന്ന് പറഞ്ഞാൽ ഈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൽക്കരിയുടെ വേസ്റ്റാണ്. അപ്പൊ ഈ കൽക്കരിയുടെ വേസ്റ്റ് ഇവിടെ മേട്ടൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് അവൈലബിൾ ആണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ ഈ മറ്റേ മണല് കളി കളിമണ്ണില്ലേ, നമ്മ ഇഷ്ടി ഉണ്ടാക്കണ മണ്ണ് എടുക്കല് നിരോധിച്ചേക്കാണ്. അതുകൊണ്ട് അവിടെ ഇപ്പൊ ഇവർ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ കട്ടയാണ്, അതായത് കൽക്കരിയുടെ വേസ്റ്റ് വെച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിലും ഇത് ചെയ്യാം, പക്ഷെ ഇവിടുന്ന് ഈ കൽക്കരിയുടെ വേസ്റ്റ് ഇവിടെ കിട്ടി മേട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം, അതായത് കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ ഇത് എടുക്കുന്നത് മുതലാകുമോ എന്ന് എനിക്കറിയില്ല. നാട്ടിൽ ഇഷ്ടികക്കളങ്ങളുള്ള ചില ഏരിയകളുണ്ട്, അവിടെ ആ മണ മണ്ണ് അവൈലബിൾ ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഈ മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടിക അടിക്കാൻ പറ്റും ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനിൽ. പിന്നെ ഇത് എടുത്തിട്ട് അടിക്കുമെങ്കിൽ അതിന്റെ കാൽക്കുലേഷനൊക്കെ നോക്കിയിട്ട് മുതലാകുമോ ഇല്ലെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഈ കൽക്കരിയുടെ വേസ്റ്റ് വെച്ചിട്ട് കട്ടടിക്കാനായിട്ട്. ഇത് പക്ക സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ് കട്ടയാണ്. അപ്പൊ ആ മെഷീനാണിത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത മെഷീൻ ഒന്ന് നോക്കാം. പിന്നെ ഈ മെഷീനാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. അതായത് ഇത് എംബ്രിക്ക് അടിക്കണ മെഷീനാണ്. അതായത് എംബ്രിക്ക് എന്ന് പറഞ്ഞാൽ മൺ ബ്രിക്ക്, അതായത് മൺ നമ്മളെ ഈ ഇഷ്ടികയുടെ പോലെ തന്നെ വലിയ സൈസ് കട്ടയുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ ചെങ്കല്ലിന്റെ പൊടിയില്ലേ, അത് ഉള്ള സ്ഥലത്ത് നിന്ന് ആ പോ അതെടുത്തിട്ട് അതിനോടൊപ്പം കുറച്ച് സിമെന്റും മിക്സ് ചെയ്തിട്ട് അടിക്കണ മിക്സ്. അതായത് ഇത് ഏകദേശം ഒരടി ആറ് എട്ട് പന്ത്രണ്ടാണ് ഈ കട്ടയുടെ സൈസ് വരാ. അത് ഒരടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരടി, ഈ ഒരടി എന്ന് പറഞ്ഞാൽ രണ്ടടി മണ്ണിട്ടിട്ട് ഒരടിയിലേക്ക് കംപ്രസ് ചെയ്തിട്ടാണ് ഈ എംബ്രിക്ക് അടിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെ ഭയങ്കര സ്ട്രോങ് കട്ടയാണ്. ഇപ്പൊ കേരളത്തിൽ മൊത്തം ഏകദേശം മിക്കവാറും വീടുകളൊക്കെ പണിയണത് ഈ ഈ കട്ടുണ്ട്, നല്ല പൊട്ടൻഷ്യലുള്ള കട്ടയാണ്. അപ്പോൾ അതടിക്കണ മെഷീനാണ് ഇത്. നല്ല പൊട്ടൻഷ്യലാണ്, നല്ല പ്രോഫിറ്റുമുള്ള കട്ടയാണ്. ഇതിപ്പോ ഒരു കട്ടക്ക് ഏകദേശം നാട്ടിൽ മുപ്പത്തി ആറ് മുപ്പത്തഞ്ച് രൂപ റേറ്റ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് മാക്സിമം വന്നൊരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് രൂപ പ്രൊഡക്ഷൻ കോസ്റ്റ് വരുള്ളൂ. അപ്പൊ ഒരു പത്ത് രൂപ സുഖമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണിത്. ഇപ്പൊ നമ്മ നേരത്തെ ഈ ഇഷ്ടിക അടിക്കണ മെഷീൻ കണ്ട് ഫ്ലൈയേഴ്സ്, അതായത് ഈ കൽക്കരിയുടെ വേസ്റ്റ് വെച്ചിട്ടുള്ള ഇഷ്ടിക പോലെ അടിക്കണ ഒരു മെഷീൻ കണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാച്ചിൽ പന്ത്രണ്ട് കല്ല് വരുന്നതാണ്. ഇത് അതിന്റെ ചെറുത് ആറ് കല്ല് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റിയ മെഷീനാണിത്. അപ്പൊ അതനുസരിച്ച് അതിന്റെ റേറ്റും കുറയും, ഫിനിഷിങ്ങും ഒക്കെ സെയിം ആയിരിക്കുള്ളൂ, പക്ഷെ മെഷീൻ്റെ റേറ്റ് കുറയും. അപ്പൊ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യണവർക്ക് ഇങ്ങനത്തെ ഒരു മെഷീൻ മേടിച്ചാൽ മതി. ഇത് ഈ സെയിം കല്ലടിക്കണത്, ഇഷ്ടിക അടിക്കണത് കപ്പാസിറ്റി കുറഞ്ഞത്, പ്രൊഡക്ഷൻ കപ്പാസിറ്റി കുറഞ്ഞത്. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനാണ്. അതായത് നമ്മൾ മിക്സ് ചെയ്ത മണല് ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മണലെടുത്ത് ഇതിലേക്ക് ചൊരിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് കല്ലായിട്ട് വരുന്ന മെഷീനാണ്. ഇതിൽ ഹോളോ ബ്രിക്കും അടിക്കുക, അതേപോലെ തന്നെ ഈ സോളിഡ് ബ്രിക്കും അടിക്കുക. അത് രണ്ടും അടിക്കാൻ പറ്റുന്ന ടൈപ്പ് ടൈയുള്ള ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണിത്.
ഇപ്പൊ ഈ മെഷീൻ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇന്റർലോക്ക് മെഷീൻ, ഇന്റർലോക്ക് കട്ടടിക്കണ മെഷീൻ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്റർലോക്ക് കട്ടക്ക് ഭയങ്കര പൊട്ടൻഷ്യലാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ഇന്റർലോക്ക് അടിക്കണോ അത് പറയണതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് പണിയുമ്പോൾ ലേബർ കോസ്റ്റിൽ ടോട്ടൽ ലേബർ കോസ്റ്റിൽ ഒരു ഫോർട്ടി പെർസെന്റ് ലേബർ കോസ്റ്റ് കുറയുന്ന പറയണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പൊട്ടൻഷ്യലും കൂടുതലാണ്, നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കട്ടയാണ്. അപ്പൊ ഈ മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഇന്റർലോക്ക് കട്ടയും അടിക്കുക, ഇതിന്റെ ഡൈ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ എംബ്രിക്ക്, ഈ മൺബ്രിക്കും അടിക്കാൻ പറ്റുന്ന ഒരു രണ്ടും കൂടി കൂടി ടൈപ്പ് മെഷീനാണിത്. ഈ എംബ്രിക്കിനായാലും ഇന്റർലോക്ക് കട്ടക്കായാലും രണ്ടിനും ഇപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള രണ്ട് കട്ടയാണ് ഈ രണ്ട് കട്ടയും, എംബ്രിക്കും ഇന്റർലോക്കും. അപ്പൊ ഇത് രണ്ടും ഡൈ മാറ്റി മാറി മാറി അടിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇപ്പൊ ഈ കാണിച്ചേക്കുന്നത്. ആ ഇതാണ് ഇവരുടെ ഡൈ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണിത്. ഇതാണ് ഡൈയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം ഡൈയും ഇവിടെ ഉണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏതൊക്കെ ടൈപ്പ് ബ്രിക്ക് അവൈലബിൾ ആണോ അത് എല്ലാ ടൈപ്പ് ഡൈയും ഇവര് ഇവര് ചെയ്തു തരും. ഇതിപ്പോ നമ്മ നേരത്തെ ഡൈ പ്രൊഡക്ഷന്റെ ആ ഏരിയ കണ്ട്, ഇതിപ്പോ ഓരോ ഡൈകളും കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് ഫിനിഷ് ആയിട്ട് വെച്ചേക്കണ ഡൈകളാണ് ഈ കാണുന്നത്. അപ്പോ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ നാട്ടിൽ ഇങ്ങനെ ഒരു ബിസിനസ്സിനോട് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ എ ടു സെറ്റ് മെഷീൻ ഇവിടെ അവൈലബിൾ ആണ്. എന്ന് മാത്രമല്ല നമുക്ക് ഏതെങ്കിലും ഒരു ഐഡിയ നമ്മുടെ തലയിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ ആ ഡിസൈൻ അനുസരിച്ച് മെഷീനും ഡൈയും ഇവര് ചെയ്തും തരും. അപ്പൊ ഇതിപ്പോ മെഷീന്റെ വർക്കെല്ലാം കഴിഞ്ഞ് മെഷീനുകൾ എടുത്തു വെച്ചേക്കണ ഇവരുടെ ഷോറൂമാണ്. ഇപ്പൊ ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മെഷീൻ മാനുഫാക്ചറിങ് കമ്പനി ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ആദ്യം അഡ്വാൻസ് കൊടുത്ത് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ മിനിമം രണ്ട് മാസമെങ്കിലും കഴിഞ്ഞിട്ട് നമുക്ക് മെഷീൻ ഡെലിവറി കിട്ടുള്ളൂ. ഇവിടെ പറഞ്ഞാൽ ഓൾറെഡി മെഷീൻസ് ഇവർ വർക്ക് ചെയ്ത് ഷോറൂമിൽ സ്റ്റോക്കാണ്. ഇവർ മാക്സിമം പറയണത് രണ്ടാഴ്ചക്കുള്ളിൽ മെഷീൻ ഡെലിവറി തരും എന്നുള്ളതാണ്. അപ്പൊ അത്രയും സ്റ്റോക്കുള്ള അത്രയും പെട്ടെന്ന് വർക്ക് ഫിനിഷ് ആണ് എല്ലാ ഫെസിലിറ്റിയുള്ള കമ്പനിയാണ്. ഏത് തരം മെഷീനും ഇവിടെ അവൈലബിൾ ആണ്.
Mixer machines, colour mixers, interlock machine, fly ash machine இது எல்லாமே வந்து ஸ்டாக்கு டெஸ்பேச்சுக்கு ரெடியாக இருக்குது. இங்கே எல்லாமே வந்து ரெடி பண்ணி பெயிண்ட் பண்ணி எல்லாம் ஃபைனல் செக்கப்ஸ் எல்லாம் முடிச்சுட்டு இங்கே கொண்டு வந்து வச்சுருவோம்.
ഇതിപ്പോ ഇവരുടെ നാലാമത്തെ വർക്ക്ഷോപ്പാണ്. ഇവിടെ ഫേവർ ബ്ലോക്ക് കട്ടട മെഷീനറീസും അതിൻ്റെ മിക്സറും ഒക്കെ ഇത് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഇത് നാലാമത്തത്. ഇപ്പം നമ്മ മൊത്തം ഒരു വലിയ ഫാക്ടറി കണ്ട്, പിന്നെ രണ്ട് ചെറുത്, പിന്നെ ഇതും കൂട്ടി ഇതിപ്പോൾ നാലാമത്തെ ഫാക്ടറിയാണ്. ഇവിടെ ഇവിടെയും ഉണ്ട് അത്യാവശ്യം വർക്ക് നടക്കുന്നുണ്ട്. എല്ലാ തരം മെഷീനറീസും ഇവിടെയും ഉണ്ട്.
ആദ്യത്തെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഇവിടെ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൺ ബ്രിക്ക്, അതുപോലെ hollow brick, ഈ പിന്നെ നിലത്ത് പാവണ ഒരു ബ്രിക്കില്ലേ അത്, അങ്ങനെ എല്ലാത്തരം ബ്രിക്ക് ഉണ്ടാക്കണ മെഷീനറീസ് മാനുഫാക്ചറിങ് ചെയ്യണ ഫാക്ടറിയാണ് ഇവർ. അപ്പോൾ ഇവർ എൻവിറോൺ ഇംപെക്സ് എന്ന് പറഞ്ഞിട്ട് ഏഹ് തമിഴ്നാട്ടിലെ ഒരു നമ്പർ വൺ ഫാക്ടറിയിൽപ്പെട്ട ഒരു കമ്പനിയാണിത്. അപ്പോൾ ഇവരുടെ ആദ്യത്തെ മെഷീനറി മാനുഫാക്ചറിങ് ചെയ്യണ ഒരു വർക്ക്ഷോപ്പാണ് ഇത്, ലെയ്ത്ത് വർക്ക്ഷോപ്പ്. അപ്പോൾ ഇതൊക്കെ ഇത് രണ്ട് ചെറുതാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ മെഷീനറീസും ഉണ്ട്. ഇവിടെ ലെയ്ത്ത് വർക്കുകളാണ് ഇവിടെ കൂടുതൽ ചെയ്യണത്. അപ്പോൾ ഇതാണ് ഇവരുടെ രണ്ടാമത്തെ വർക്ക്ഷോപ്പ്. ഇപ്പം ലഞ്ച് ടൈമാണ് അല്ലേ? ഇന്നത്തെ ഈ വീഡിയോ എവറോൺ ഇംപെക്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ മിഷനറീസിനെ പറ്റിയുള്ള ഈ വീഡിയോ, അതുപോലെ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.